നമസ്കാരം. ഇന്ന് വലിയ ചില തമാശകളും സർക്കാർ തലത്തിലാണ് കേട്ടോ, കുറച്ച് തമാശകളും ചില ആശ്വാസങ്ങളും ഒക്കെ വന്നതായിട്ട് വിവരം അറിയുന്നത് കൊണ്ട് അത് നിങ്ങളുടെ ഔദ്യോഗികമായൊന്ന് അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് വലിയ എരിവും പുളിയും തമാശയായിട്ട് നിൽക്കുന്നവർക്ക് ആവശ്യമില്ല. ഒഫീഷ്യലി ഗവൺമെന്റ് സർവീസും മറ്റു കാര്യങ്ങളുമായി എന്തെങ്കിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ ഇനി ഇടപെടാൻ പോകുന്നവർക്കും ഈ വീഡിയോ ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. ഞാൻ 94 മുതൽ ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്. 2014 മുതൽ ഫാമിലി കൗൺസിലിംഗ് മറ്റും അതും ഇതുമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ എല്ലാം മതിയാക്കിയിട്ട് ഇപ്പോൾ ഓൺലൈൻ കോഴ്സസും ക്ലാസ്സുകളും മാത്രമായിട്ട് വെച്ച് ബാക്കിയുള്ളതൊക്കെ ഒതുക്കി വീട്ടിലിരിക്കുകയാണ്. റിട്ടയർമെന്റ് ലൈഫ് വേണമല്ലോ, ഞാനത് കുറച്ച് നേരത്തെ എടുത്തേ ഉള്ളൂ. അപ്പോൾ ആ സന്ദർഭത്തിൽ എൻ്റെ ക്ലാസ്സുകളെല്ലാം ഞാൻ കണ്ടക്ട് ചെയ്യുന്നത് എൻ്റെ വീട്ടിലിരുന്നാണ്. മൊബൈല് ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ എൻ്റെ അധ്യാപകരെല്ലാം കേരളത്തിന്റെ പല മേഖലയിലിരുന്നുകൊണ്ട് അവരുടെ വീടുകളിലിരുന്നാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അവർക്കൊക്കെ ഞാൻ ശമ്പളം കൊടുക്കുന്നു, അതുപോലെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രധാന പ്രശ്നം, ഈ ഫീസ് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ചെയ്തോളൂ, ഫോൺ പേ ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു ഒരു വൃത്തികെട്ട പരിപാടി ഉണ്ടല്ലോ, അതത്ര സുഖം പോരാ. പിന്നെ ഗൂഗിൾ പേ ബിസിനസ് അത് അക്കൗണ്ട് എടുത്തുകൊണ്ട് അതിന്റെ QR കോഡും ഒക്കെ വെച്ചുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അത് മാറിയിട്ട് ഒരു പേയ്മെന്റ് ഗേറ്റ് വേ സിസ്റ്റത്തിലൂടെ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ shop and establishment registration Kerala സൈറ്റിൽ നിന്ന് കയറി ഞാനൊന്ന് രജിസ്റ്റർ ചെയ്തു. ഞാൻ വീട്ടിലിരുന്ന് ഇത്തരത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്, കോഴ്സുകൾ ചെയ്യുന്ന ആളാണ്. എനിക്ക് പേയ്മെന്റ് ഗേറ്റ് വേ പോലുള്ള കാര്യങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതിന് ഉദ്യം പോലെ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമുണ്ട്, ഒരു ലൈസൻസ് എനിക്ക് ആവശ്യമുണ്ട്, അനുവദിച്ച് തരണം. ഇതാണ് പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്ന് എനിക്കൊരു വിവരം കിട്ടി, നിങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാരണം? നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ ഞങ്ങളെ വകുപ്പിലില്ല. ഇത് 1967 നിയമമാണ്. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടിട്ടോ ലൈസൻസ് തരാൻ തൽക്കാലം നിർവാഹമില്ല. എനിക്ക് ചിരിയാണ് വന്നത്. എങ്ങനെ ചിരിക്കാതിരിക്കും? എനിക്കാണോ ഭ്രാന്ത്, ഇവിടുത്തെ മുഖ്യമന്ത്രിക്കാണോ ഭ്രാന്ത്, തൊഴിൽ മന്ത്രിക്കാണോ ഭ്രാന്ത്, അതോ ഈ ഉദ്യോഗസ്ഥന്മാർക്കാണോ ഭ്രാന്ത്, അതോ എല്ലാവർക്കും നട്ടഭ്രാന്താണോ എന്ന് ചിന്തിച്ചു പോയി. കാരണം ഇവിടെ നമ്മൾ അപേക്ഷ കൊടുത്ത എങ്ങനെ? ഓൺലൈനിൽ. അത് ഫോം ഫില്ല് ചെയ്തെല്ലാം ഓൺലൈനിൽ, അതിനുള്ള ഫീസ് അടച്ചതും ഓൺലൈനിൽ, പേയ്മെന്റ് ഗേറ്റ് വേയിൽ. അതേ സിസ്റ്റം നമുക്കൊന്ന് അനുവദിക്കാനാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അവരിതെല്ലാം ചെയ്യുന്ന ഓൺലൈനിൽ, അതേ സിസ്റ്റം അനുവദിക്കുമ്പോൾ ഓപ്ഷൻ ഇല്ല. അപ്പൊ അവർക്ക് ഈ ഫീസ് വാങ്ങാൻ ഓപ്ഷൻ ഉണ്ടോ? അവർക്ക് ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ സ്വീകരിക്കാൻ ഓപ്ഷൻ ഉണ്ടോ? ഉണ്ടോ? ഞാനതോർത്താണ് ചിരിച്ചത്. ഏതായാലും അവർക്കത് പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജില്ലാ ലേബർ ഓഫീസർക്ക് വിളിച്ചു. ജില്ലാ ലേബർ ഓഫീസറാണ് പറഞ്ഞത്, സാറേ 1967 നിയമമാണ് നമുക്കിവിടെ കിടക്കണേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? 2002 മുതൽ ഇങ്ങോട്ട് 2006 കാലഘട്ടങ്ങളിലാണ് നമുക്ക് ഇന്റർനെറ്റ് വന്നത്. ഇപ്പോഴാണെങ്കിൽ സജീവമായിട്ട് ഇന്റർനെറ്റ് തന്നെയാണ്, പക്ഷെ നിയമം മാറാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? സത്യത്തിൽ എന്ത് ചെയ്താൽ മതി എന്നറിയാം? ഈ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷനിൽ ഓൺലൈൻ എന്നൊരു മെനു കൂടി കൊടുത്തിട്ട് ആ മെനുവിൽ ഓൺലൈൻ ട്യൂഷൻ എന്നൊരു സബ് മെനു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആരാണോ ഓൺലൈൻ ട്യൂഷൻ നടത്തുന്നത് അവർ ട്യൂഷൻ നടത്തുന്ന ആ കെട്ടിടത്തിന്റെ വീട്ടു നമ്പർ, ആ കെട്ടിടത്തിന്റെ നമ്പരും ഈ പറയുന്ന ആളിന്റെ ഇൻഡിവിജ്വൽ അയാളുടെ പാൻ നമ്പരും അയാളുടെ ആധാർ നമ്പറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അയാൾക്ക് ഒരു ലൈസൻസ് കൊടുക്കാവുന്നതേ ഉള്ളൂ. കാര്യം സെൽഫാണല്ലോ ട്യൂഷൻ. അതിൽ അയാൾക്ക് ഒരു ആ ലൈസൻസ് വെച്ചുകൊണ്ട് അയാൾക്ക് ഒരു വെബ്സൈറ്റോ ആപ്ലിക്കേഷനോ ചെയ്യാനും പറ്റും. അതിനകത്ത് പേയ്മെന്റ് ഗേറ്റ് വേ ആഡ് ചെയ്യാൻ പറ്റും. ഓൺലൈനായിട്ട് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അതിന്റെ വയലേഷൻ ഉണ്ടോ എന്ന് സാധാരണ കമ്പനി വയലേഷൻ പോലെ തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയോ? ഇപ്പൊ നിലയ്ക്ക് വാങ്ങുന്നതൊക്കെ ഇൻകം ടാക്സ് എന്നുള്ള ഇനത്തിൽ മാത്രമേ സർക്കാരിന് വരുമാനം കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരു GST കൂടി കിട്ടും. നമ്മുടെ എല്ലാ ഫീസിലും GST ഉണ്ടാവും, സർക്കാരിന് വരുമാനം കിട്ടും. അത് ഞാൻ മാത്രമല്ല, കേരളത്തിൽ ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പേരുണ്ട്. അത്രയും ആൾക്കാരിൽ നിന്ന് വരുന്ന വരുമാനം, പ്രതിമാസ വരുമാനം എന്ന് പറഞ്ഞാൽ വലിയ വരുമാനമാണ് GST ആയിട്ട് സർക്കാരിലേക്ക് കിട്ടുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം ചൂണ്ടിക്കാണിച്ചിട്ട് അത് കേൾക്കാൻ ആരും ഉണ്ടായില്ല. ഞാൻ സ്പീക്കർ ഷംസീർ ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരാൾ കേരളത്തിൽ ഒരു MLA ആയിട്ട് ഒരാളുണ്ട്, മാത്യു കുഴൽനാടൻ. മൂപ്പര് കേട്ടപ്പോൾ തന്നെ മൂപ്പർക്ക് മനസ്സിലായി, ഓ ഇത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഒരു ചുക്കും ചെയ്തില്ല. വലിയ വിദ്യാഭ്യാസം ഉള്ളവർക്ക് തിരിയുമെന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് തിരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അത്ര ആർക്കൊക്കെ അയച്ചു എന്ന് എനിക്ക് തന്നെ പിടിയില്ല. എല്ലാവർക്കും അയച്ചിരുന്നു, ഒരാൾ മാത്രമാണ് അത് സബ്മിറ്റ് ചെയ്തത്. മലപ്പുറം കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ TV Ibrahim MLA. അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട്, എനിക്ക് പരിചയമുള്ള ആളാണ്, ഞാൻ നേരിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ട് സാഹിബ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സബ്മിറ്റ് ചെയ്യാം സാബു എന്ന് പറയുകയും ചെയ്തു. നവാസ് എന്നാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ സബ്മിറ്റ് ചെയ്യാം നവാസ്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സബ്മിറ്റ് ചെയ്തു. എന്നാൽ അദ്ദേഹം സബ്മിറ്റ് ചെയ്തത് ഫലം കണ്ടു എന്നാണ് തോന്നുന്നത്. ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നത് നിങ്ങളുടെ പിന്നെ ഒന്ന് പുതുക്കാൻ പറഞ്ഞിട്ടാണ്. എന്താണ് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷന് 40 328 തീരുന്ന ലൈഫ് മെമ്പറിന്റെ ഇത് പുതുക്കാനായിട്ട് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നു. പുതുക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആകാശം ഇടിഞ്ഞു വീഴുന്നു അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടോട്ടിയിലെ ലേബർ ഓഫീസറുടെ കോണ്ടാക്ട് നമ്പറുണ്ട്. ഞാനൊന്ന് വിളിച്ചു. ഞാൻ കോൾ റെക്കോർഡൊന്നും ഇവിടെ കൊടുക്കുന്നില്ല, ഒഫീഷ്യലി അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവരോട് വിളിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ച ഒരു കാര്യമാണ്, ഇന്ന ഒരു നമ്പറിൽ നിന്ന് ഇത്ര നമ്പറായിട്ട് നിങ്ങളുടെ ലൈസൻസ് പുതുക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. എനിക്ക് എപ്പോഴാണ് നിങ്ങൾ ലൈസൻസ് തന്നത്? എനിക്ക് മനസ്സിലായില്ല. ലൈസൻസ് കിട്ടിയതായിട്ട് എനിക്ക് യാതൊരു ഇൻഫർമേഷൻ കിട്ടിയില്ല. കേരളത്തിൽ നിന്ന് അത്തരത്തിലൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലായപ്പോൾ ഏകദേശം ഒരു വർഷം വരെ ഞാൻ കാത്തു നിന്നിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ ഒരു മാർഗമില്ലാതെ അന്തം കിട്ട് മേലോട്ട് നോക്കി കൊട്ടാ വീട്ടിൽ ഇരുന്ന കാരണത്താൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ കർണാടകയ്ക്ക് വണ്ടി വിട്ടു. കർണാടകയിൽ ബാംഗ്ലൂരിൽ ഇന്ദിരാനഗറിൽ ഞാൻ ഓഫീസ് എടുത്തു. എൻ്റെ ഓഫീസ് ഞാൻ അവിടെ രജിസ്റ്റർ ചെയ്ത് അതിലിപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് കാലം കുറേയായി.
കേരള സർക്കാരിന് കിട്ടേണ്ട GST Karnataka സർക്കാർ വാങ്ങുന്നുണ്ട് ഇപ്പോൾ. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അവർക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് ആരെങ്കിലും വാങ്ങണമെങ്കിൽ IGSTന് ശേഷം പകുതി ഇവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ. പക്ഷെ ഭൂരിപക്ഷം നികുതി ഇവിടെ കിട്ടേണ്ടതായിരുന്നു, അത് കർണാടക സർക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പോ ലേബർ ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഓൺലൈൻ മേഖലയിൽ ഇത്ര മേഖല ആൾക്കാർക്ക് ലൈസൻസ് കൊടുക്കാനുള്ള ഒരു സംവിധാനം വരുന്നുണ്ട് എന്ന് വാർത്ത വരുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നതൊക്കെ മാറി, താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പം അതിനുള്ള ലൈസൻസ് തരാനുള്ള ഒരു കാര്യം വന്നിട്ടുണ്ട്. പിന്നെ അത് വന്നിട്ട് അമെൻമെന്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമേ ഉള്ളൂ വന്നിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി മുതൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് അഭിമാനമുണ്ട്. ഈ 3.5 കോടി ജനങ്ങളിൽ എൻ്റെ ഒറ്റ ഒരാളുടെ നീക്കം സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരാൻ സാധിച്ചത്. രണ്ടാമത്തത്, എനിക്ക് അതിലേറെ അഭിമാനമുണ്ട്. എൻ്റെ നാട്ടുകാരനായിട്ടുള്ള കൊണ്ടോട്ടിക്കാരനായിട്ടുള്ള MLA TV Ibrahim, അദ്ദേഹം അത് എത്തേണ്ട ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക് ആ കത്ത് എത്തിക്കുകയും ആ ഡിപ്പാർട്ട്മെന്റ് ആ കടലാസുകൾ കൃത്യമായി നീക്കുകയും കുറച്ച് വൈകിയാണെന്നുണ്ടെങ്കിലും അത് നടപ്പിലാക്കുകയും ചെയ്തു. ഇനി എന്നെ പോലെ കേരളത്തിൽ ഓൺലൈൻ ട്യൂഷനും മറ്റു കാര്യങ്ങളും ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് രേഖകൾ ആവശ്യപ്പെടുന്നത് എനിക്കറിയില്ല. പിന്നെ എനിക്ക് ചിരി വന്ന വേറെ രസം എന്താണെന്നറിയാം? അന്ന് എന്നോട് പറഞ്ഞത്, നിങ്ങൾ കുന്നുംപുറത്ത് ഒരു റൂം വാടകയ്ക്കെടുക്ക്, വാടകയ്ക്കെടുത്തിട്ട് ഒരു ബോർഡ് വെക്ക്, എന്നിട്ട് ഞങ്ങളൊന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ലൈസൻസ് തരാം. ഞങ്ങൾ ലൈസൻസ് തന്നതിന് ശേഷം നിങ്ങളങ്ങ് പൊളിച്ചു കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ബോർഡ് മാറ്റിയാൽ മതി. ഞാൻ ഓരോ വർഷവും അതിലെ കച്ചവടം നടത്തുന്നവനെ ചെന്ന് ഒഴിപ്പിച്ചിട്ട് ആ റൂം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ബോർഡ് വെക്കണം, എന്നിട്ട് ലൈസൻസ് പുതുക്കിയിട്ട് വീണ്ടും ഇങ്ങനെ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. മന്ദബുദ്ധികളാണ് നമ്മുടെ സർക്കാർ ഓഫീസിൽ ചിലരൊക്കെ എന്ന് പറയാതിരിക്കുന്ന വൃത്തിയില്ല. ഇത് പറയാൻ നാണമില്ല അവർക്ക്. ഏതായാലും അവർ റിജക്ട് ചെയ്തത് ഇപ്പോൾ അത് നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ ഞാൻ എൻ്റെ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളെല്ലാം ബാംഗ്ലൂരേക്ക് മാറ്റി ഒരു LLC ആയിട്ട് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് മര്യാദയ്ക്ക് പ്രവർത്തിച്ചു പോകുന്ന ഇഷ്ടം പോലെ സമയമുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മൾ ആരെങ്കിലും തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ എത്ര ചെറിയ കാര്യമാണ് എന്നുണ്ടെങ്കിൽ ആ ചെറിയ കാര്യം കേൾക്കുന്ന ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കാൻ നോക്കണം. അത് വാർഡിലായാലും ഇനി ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും MLA ആയാലും MP ആയാലും ആരായാലും നമുക്ക് തോന്നുന്നു അവിടെ കക്ഷിരാഷ്ട്രീയം നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യം TV Ibrahim MLA കൃത്യമായി ചെന്ന് കൊടുത്തത് കൊണ്ടാണ്, അതുകൊണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഏതായാലും സർക്കാരിന്റെ കാര്യം മനസ്സിലായി ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് വെച്ചിട്ട് നടപ്പിലായെന്ന് ഇന്നിപ്പോ ലേബർ ഓഫീസർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഞാനിവിടെ വിട്ടു, വേറെ വിഷയം. ഞാൻ ബാംഗ്ലൂരേക്ക് പോയി, ഇനി ഞാനിവിടെ രജിസ്ട്രേഷൻ നടത്തുമെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊന്നുള്ളത്, എനിക്ക് ലൈസൻസ് കിട്ടി എന്നുള്ളത് വളരെ വ്യക്തമായി അതിനകത്ത് കോണ്ടാക്ട് നമ്പരും എൻ്റെ അഡ്രസ്സും എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല? ഒരു കത്തിൽ എന്നെ അറിയിച്ചിട്ടില്ല. ലൈസൻസ് തന്നു അത്രേ, അതായത് റിജക്ട് ചെയ്തത് പിന്നെ തന്നു, ലൈസൻസ് തന്നു. ആ ലൈസൻസ് നമ്പറാണ് ഞാനൊന്ന് വായിച്ചു തരാം.
SH shop and explanation registration ആയിരിക്കും തോന്നുന്നുണ്ട്. SH 1011200403228 ഈ നമ്പറിൽ ലൈഫ് എന്റർ എന്ന് പറയുന്ന എൻ്റെ സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ തന്നിട്ടുണ്ട്, ലൈസൻസ് തന്നിട്ടുണ്ട്. അത് പുതുക്കണം, ലേബർ ഓഫീസിൽ പുതുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് കട്ടായി പോകും. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 85 47 എത്ര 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 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനാ പറഞ്ഞത്. ഈ ഒരു മെസ്സേജ് വന്നപ്പോഴാണ് എനിക്ക് ലൈസൻസ് അനുവദിച്ച് കിട്ടിയെന്ന് ഞാൻ അറിയുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സർക്കാർ കാര്യങ്ങൾ. അതായത് എന്നാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് നേരം വെളുക്കാന്ന് ചോദിച്ചാൽ ഈ അടുത്ത കാലത്തൊന്നും വെളുക്കുമെന്ന് തോന്നുന്നില്ല. സർക്കാർ എന്തായാലും നഷ്ടത്തിലാണ്. എന്നാൽ എവിടെന്നെങ്കിലും 10 രൂപ കിട്ടാനുള്ള വകുപ്പുണ്ടെങ്കിൽ അതും കൂടെ അടയ്ക്കാനും അല്ലെങ്കിൽ എത്രത്തോളം ഇട്ട് വട്ടം ചുറ്റിക്കാൻ പറ്റുമെന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈസൻസ് എനിക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് അന്ന് തന്നെ അറിയിച്ചായിരുന്നെങ്കിൽ ഞാൻ കർണാടകയിൽ പോയി ലൈസൻസ് എടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
Different Angles. Don't forget to subscribe and support this channel.